നമസ്കാരം. പിണറായി പോലീസിന്റെ രക്ഷാപ്രവർത്തനത്തിന് ഇരയായവർക്കൊക്കെ നരക ജീവിതമാണ് സമ്മാനം. പലരും ഇപ്പോഴും ആശുപത്രി കിടക്കയിൽ തന്നെ തുടരുകയാണ്. അതിൽ മേഘയുടെ നില അതീവ ഗുരുതരവും ദയനീയവുമാണ് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നു. ഇനി മേഘയെ മറന്നുപോയ പിണറായി പോലീസ് ഏമാന്മാർക്കും സഖാക്കന്മാർക്കുമെല്ലാം അവർ ആരാണ് എന്ന് അവർക്ക് വേണ്ടി ഒന്ന് ഓർമ്മപ്പെടുത്താം. ഇന്ന് കേരളത്തെ ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കുന്ന സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ പ്രതിഷേധിച്ചതിന് പിണറായി പോലീസ് തല്ലിച്ചതച്ച യൂത്ത് കോൺഗ്രസ് നേതാവാണ് മേഘ. അവർ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെയുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ഒരിര. ആ രക്ഷാപ്രവർത്തനത്തിൽ ഉൾപ്പെട്ടതുകൊണ്ട് ഇന്നവർക്ക് ഒന്ന് സ്വന്തമായി ദൈനംദിന കർമ്മങ്ങളിൽ ഏർപ്പെടാനോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഒന്ന് എണീക്കാനോ സാധിക്കാത്ത അവസ്ഥയിൽ തുടരുകയാണ്. എന്ന് വെച്ചാൽ ആലപ്പുഴയിലെ കളക്ടറേറ്റ് മാർച്ചിനിടെ ഉണ്ടായ ലാത്തി ചാർജിൽ ഗുരുതരമായി പരിക്കേറ്റ യൂത്ത് കോൺഗ്രസ് നേതാവ് മേഘ രഞ്ജിത്ത് ഇപ്പോഴും ആശുപത്രി കിടക്കയിലാണ് എന്ന് ചുരുക്കം. 2 മാസത്തെ പൂർണ്ണ വിശ്രമമാണ് ഡോക്ടർ ഇവർക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. 25 ലക്ഷം രൂപ വായ്പയെടുത്ത് മേഘ തുടങ്ങിയ പുതിയ സംരംഭത്തിന്റെ പ്രവർത്തനം പോലും അതുകൊണ്ട് പ്രതിസന്ധിയിലായി നിൽക്കുന്നു. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് മേഘ ഇപ്പോൾ. ലാത്തി കൊണ്ടുള്ള അടിയിൽ, അതായത് പിണറായി പോലീസിന്റെ രക്ഷാപ്രവർത്തനത്തിൽ കഴുത്തിലെ അസ്ഥി തെറ്റിയ അവസ്ഥയിലാണ് മേഘ ഇന്ന് കിടക്കുന്നത്. ഞരമ്പിന് ക്ഷതമേറ്റു, നിവർന്നിരിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ്. മേഘയെ കാത്ത് വീട്ടിലിരിക്കുന്ന 5ാം ക്ലാസ്സുകാരി മകളെ ഓർക്കുമ്പോൾ അവർ സങ്കടത്തോടെ വിതുമ്പുന്നു. അമ്മ അടുത്തില്ലെന്നതുകൊണ്ട് പഠിക്കാൻ കഴിയില്ലെന്നാണ് ആ കുട്ടി പറയുന്നത്. കഴിഞ്ഞ ദിവസം മിസ് വിളിച്ചപ്പോൾ ഇനി പാർവണ മുടി രണ്ടായി പിന്നി കെട്ടണ്ട, പറ്റും പോലെയെല്ലാം കെട്ടിയാൽ മതി എന്ന് പറയുമ്പോൾ ആ അമ്മ അവിടെ ഇല്ലാത്തതിന്റെ വേദന എന്താണ് എന്ന് വ്യക്തമാകുന്നതാണ്. ജീവിതമാർഗമായി കായംകുളത്ത് ഒരു ബ്യൂട്ടി സലൂൺ തുടങ്ങിയെങ്കിലും അതുപോലും പ്രവർത്തിപ്പിക്കാൻ ഉള്ള സാഹചര്യം ഇന്ന് മേഘയ്ക്കില്ല. വായ്പയെടുത്ത് തുടങ്ങിയ സംരംഭം കിടപ്പിലായതോടെ ഇനി എങ്ങോട്ട് എങ്ങനെ കൊണ്ടുപോകും എന്ന ഒരു ചോദ്യചിഹ്നത്തിൽ തുടരുകയാണ് മേഘ. എന്ന് പറഞ്ഞാൽ പിണറായി സർക്കാരിന്റെ രക്ഷാപ്രവർത്തനത്തിന് ഇരയായ യുവതി. കൈക്ക് ബലക്കുറവുള്ളതിനാൽ ഇനി വാഹനം പോലും ഓടിക്കരുത് എന്ന നിർദ്ദേശമാണ് ഡോക്ടർ ഇവർക്ക് നൽകിയിട്ടുള്ളത്. ലോണെടുത്ത സ്ഥാപനം തുടങ്ങിയിട്ട് 10 മാസം മാത്രമായിരിക്കെ ഇങ്ങനെയൊരു അടി കിട്ടിയത് വലിയൊരു ക്ഷതം തന്നെയാണ്. അവിടുത്തെ ജോലികളെല്ലാം പാതി വഴിയിൽ നിൽക്കുന്നു എന്നാണ് മേഘ പ്രതികരിക്കുന്നത്. ജീവിതം തന്നെ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് അറിയില്ല എന്ന അവസ്ഥയിൽ മേഘ പ്രതികരിക്കുന്നത് ഇന്നത്തെ സർക്കാരിന്റെ ഏറ്റവും വലിയ ദയനീയ അവസ്ഥ തന്നെ ചൂണ്ടിക്കാട്ടുകയാണ്. കഴുത്തിലെ പരിക്ക് മാറാൻ മാസങ്ങളെടുക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി മേഘ പിണറായി സർക്കാരിന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയൊരു ഇരയായി മാറുന്ന സാഹചര്യമാണ് ഇന്നിവിടെ കാണാൻ സാധിക്കുന്നത്. ഇനിയും എത്രയോ പേർ മുഖ്യമന്ത്രി പറഞ്ഞ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇരയായി പല ഭാഗങ്ങളിലും ദുരിതം അനുഭവിക്കുന്നുണ്ട്. ജനങ്ങളുടെ വോട്ടും വാങ്ങി അവരെ തന്നെ തല്ലിച്ചതയ്ക്കുന്ന ഈ രാജഭരണം തുടരുന്ന മുഖ്യമന്ത്രി ഇതുവരെ ഈ ഒരു വിഷയത്തിൽ ഇടപെടാനോ അഭിപ്രായം പറയാനോ നിന്നിട്ടില്ല എന്നതാണ് ഇതിന്റെ മറ്റൊരു വസ്തുത.
അതിലും വലിയൊരു വിരോധാഭാസം കൂടെ ഇതിനൊപ്പമുണ്ട്. കോടികൾ മുക്കുന്ന മുഖ്യമന്ത്രിയും ചെയ്യാത്ത ജോലിക്ക് മാസാമാസം ലക്ഷങ്ങൾ മാസപ്പടി വാങ്ങിയെന്ന് പറയപ്പെടുന്ന വീണാ വിജയനുമെല്ലാം ഒരു ഈച്ച കുഞ്ഞിന്റെ പോലും ഉപദ്രവമില്ലാതെ രാജകൊട്ടാരത്തിലെ ജീവിതം പോലെ ജീവിച്ചു തീർക്കുമ്പോഴാണ് ഒരു സാധാരണക്കാരിയായ സർക്കാരിന്റെ ഈ അധപ്പതിച്ച ഭരണത്തെ ചോദ്യം ചെയ്തത് കൊണ്ട് മാത്രം ഒരു യുവതിക്ക് കിടക്കയിൽ നിന്ന് എഴുന്നേക്കാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയിൽ ഇന്ന് കിടക്കേണ്ടി വന്നിട്ടുള്ളത്.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി 7:30 നിങ്ങളുടെ DNA ന്യൂസിൽ.